ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ തിരുവചന ധ്യാനം ക്ലാസ് 3. ഉത്പത്തി ഗ്രന്ഥത്തിൻ്റെ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മുഖവുര അല്ലെങ്കിൽ ആമുഖമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ ഉൽപ്പത്തി ഗ്രന്ഥത്തിൻ്റെ ഒരു സ്ത്രീപക്ഷ വായന, ഇത് മുഖവുരയാണ്. മുഖവുര. ഇന്ന് ഞാൻ പറയുന്ന പല കാര്യങ്ങളും അതിൻ്റെ വിശദമായ വ്യാഖ്യാനങ്ങൾ വേണം. അതെല്ലാം നമ്മൾ ബന്ധപ്പെട്ട ടെക്സ്റ്റ്, അതായത് ആ തിരുവചന പാഠം എത്തുമ്പോൾ വ്യാഖ്യാനം നൽകും. ഇപ്പം നമ്മൾ പൊതുവായ മുഖവുര മാത്രമാണ് നൽകുന്നത്. മുഖവുര പറയുമ്പോൾ തന്നെ ഈ എല്ലാം മനസ്സിലാക്കണമെന്നില്ല. ഞാൻ വിശദാംശങ്ങൾ നൽകുന്നില്ല. കാരണം ആ ടെക്സ്റ്റ് വരുമ്പോൾ, ആ തിരുവചന പാഠം വരുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ഞാൻ പറയുന്ന മുഖവുര ഒന്ന് മനസ്സിൽ സൂക്ഷിക്കാൻ വേണ്ടിയാണ് സ്ത്രീപക്ഷ വായന. എന്തുകൊണ്ടാണ് നമ്മൾ സ്ത്രീപക്ഷ വായന എന്ന് പറയുന്നത്? പുരുഷ കേന്ദ്രീകൃതമായ സമുദായമാണ് ബൈബിൾ എഴുതിയതെന്നും മറ്റ് മേഖലകളിൽ നിന്നെന്ന പോലെ മറ്റ് മേഖലകളിലെന്ന പോലെ ആത്മീയ കാര്യങ്ങളിലും സ്ത്രീയെ അവഗണിച്ചുവെന്നും ചില ഫെമിനിസ്റ്റ് വിമർശകർ ആരോപിക്കാറുണ്ട്. പഴയ നിയമത്തിലെ ഇസ്രായേൽ സമൂഹത്തിലും പുതിയ നിയമത്തിലെ സഭയിലും സ്ത്രീകൾ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നുവെന്നാണ് അവരുടെ ആരോപണം. സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകാത്തത് കൊണ്ടാണോ ഈ ആരോപണം എന്നറിഞ്ഞുകൂടാ. പൗരോഹിത്യം എന്ന ഏകശില മാനദണ്ഡം ഉപയോഗിച്ച് എല്ലാം വിലയിരുത്തിയാൽ അത് ചിലപ്പോൾ ശരിയായി തോന്നും ചെയ്യാം. പക്ഷെ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു ഏകശില ദണ്ഡ് ഉപയോഗിച്ചിട്ടാണോ നമ്മൾ സ്ത്രീ പക്ഷ വായന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയേണ്ടത്? ഈ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന ഉന്നതമായ സ്ഥാനത്തിന് ഏറ്റവും വലിയ തെളിവാണ് പരിശുദ്ധ കന്യകാമറിയത്തിന് കത്തോലിക്ക സഭയിൽ കൊടുത്തിരിക്കുന്ന സ്ഥാനം. സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സന്യാസ സമൂഹങ്ങൾ. സ്കൂളുകളായിട്ടും ആശുപത്രികളായിട്ടും എല്ലാം ലോകത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സമുദായം ക്രൈസ്തവ സമുദായം, അതിൽ കത്തോലിക്ക സഭയാണ് ഏറ്റവും മുമ്പിൽ. ഇത്രമാത്രം സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു മനുഷ്യ സമുദായവും ലോകത്തിപ്പില്ല. അതിനാൽ പൗരോഹിത്യം എന്നുള്ള ഒരു ഏകശില കൊണ്ട് ഉപയോഗിച്ചാൽ ശരിയാണ്, ഈ പറഞ്ഞതൊക്കെ ആരോപണങ്ങൾ ശരിയാ. അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു സമുദായവും ലോകത്തില്ല. ഇസ്രായേൽ സമുദായത്തിലോ ക്രൈസ്തവ സഭയിലോ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനവും ബൈബിളിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന അന്തസ്സും തിരിച്ചറിയാൻ പെണ്ണെഴുത്തുകാർക്ക് കണ്ണില്ലാതെ പോകുന്നുവെന്നാണ് എൻ്റെ പക്ഷം. ഹവ്വയെയോ സാറയെയോ റിബേക്കയെയോ റാഹേലിനെയോ ഈ സ്ത്രീപക്ഷ ഫെമിനിസ്റ്റ് സാഹിത്യകാരന്മാര് ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ചില ചിന്തകൾ ഇടുകയാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, ഇതൊരു മുഖവരിയാണ്, വിശദാംശങ്ങൾ പിന്നീട്. ഹവ്വ എന്ന സ്ത്രീയുടെ വാക്കനുസരിക്കാൻ വേണ്ടി ദൈവകൽപ്പന പോലും ധിക്കരിച്ചവനാണ് ആദാം എന്ന പുരുഷൻ. ഹവ്വ എന്ന സ്ത്രീയുടെ സ്ത്രീപക്ഷം വാക്കനുസരിക്കാൻ വേണ്ടി, ഭാര്യയുടെ വാക്കനുസരിക്കാൻ വേണ്ടി ദൈവത്തെ പോലും ധിക്കരിച്ചവനാണ് ആദ്യത്തെ പുരുഷൻ. സാറ എന്ന ഭാര്യയ്ക്ക് സമാധാനം കിട്ടുമെങ്കിൽ ഇഷ്മായേൽ എന്ന മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്ന് ഉള്ളിൽ കത്തുന്ന തീയുമായി സമ്മതിച്ച അപ്പനാണ് അബ്രഹാം. സാറ എന്ന ഭാര്യയ്ക്ക്, തന്റെ ഭാര്യയ്ക്ക് സമാധാനം കിട്ടുമെങ്കിൽ ഇഷ്മായേൽ എന്ന മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്ന് ഉള്ളിൽ കത്തുന്ന തീയുമായി സമ്മതിച്ച അപ്പനാണ് അബ്രഹാം. സ്ത്രീയെ ഇതിൽ കൂടുതൽ ആദരിക്കാൻ പറ്റുമോ? ചേട്ടൻ അനിയനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത് നേരിൽ കണ്ട സാറ എന്ന അമ്മ ഇഷ്മായേല് ഇസഹാക്കിനെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തു, കളിച്ചു എന്നൊക്കെയാണ് നമ്മുടെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. മേഷഹാക്ക് എന്നാണ് ഹീബ്രു വാക്ക്. ലൈംഗിക അവയവത്തിൽ പിടിച്ച് കളിച്ചു എന്നാണ് എൻ്റെ ശരിക്കും അർത്ഥം. അതായത് മൂത്തോൻ ഇഷ്മായേല് ഈ ഇസ്ലാമിൻ്റെയൊക്കെ പൂർവ്വപിതാവാന്ന് അവര് വ്യാജമായിട്ട് അവകാശപ്പെടുന്നത്. അറബികളുടെ പൂർവ്വപിതാവായിരിക്കും ഇസ്മായേല്, മുസ്ലിംസിൻ്റെ അല്ല. അറബികളും മുസ്ലിംസും ഒന്നല്ല. അറബി നാട്ടില് ക്രിസ്ത്യാനികള് അറബിയല്ലേ സംസാരിക്കുന്നത്, അത് ഇസ്ലാമിന്റെ ഭാഷയാണോ? ഇസ്ലാമൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറബികളുണ്ട്. അപ്പം അറബികളുടെ പിതാവായിരിക്കും ഇസ്മായേല്, മുസ്ലിംസിന്റെ അല്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ലൈംഗിക കളിയുടെ ആശാന്മാരാണ് ഈ ഇഷ്മായേലും ഇഷ്മായേലിന്റെ സന്തതികളും. അവർ തുടക്കത്തിലേ അങ്ങനെയായിരുന്നു. ഇസഹാക്ക് എന്ന് പറഞ്ഞ അനിയനെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തു. ഇപ്പൊ നമ്മൾ പറയുന്ന ബാലപീഡനം, പോക്സോ കേസൊക്കെ പറയില്ലേ, പോക്സോ കേസ്. അങ്ങനെ ഇഷ്മായേല്, ഈ ചേട്ടൻ എന്ന ഇഷ്മായേല് അനിയനെ ഇസഹാക്കിനെ ലൈംഗിക ദുരുപയോഗം ചെയ്യുന്നത് നേരിൽ കണ്ട സാറ എന്ന അമ്മ അക്കാര്യം നാട്ടുകാരെ അറിയിച്ച് ചേട്ടനും കുടുംബത്തിനും മാനക്കേട് ഉണ്ടാക്കാതെ ആ ദുരന്തത്തിന് അന്ത്യം കുറിക്കാൻ നടപടികൾ എടുക്കുന്നു. എന്താണ് പറഞ്ഞത്? എന്നോട് തിരിച്ചൊന്നും ചോദിക്കണ്ട, അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, ചേട്ടനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, സാറ അബ്രഹാമിനോട് പറഞ്ഞു. ആ അമ്മയുടെ വകതിരിവ് നോക്കിയാൻ, സാറ എന്ന അമ്മയുടെ മൂത്തോൻ താഴെയുള്ളവനെ ദുരുപയോഗം ചെയ്യാണ് ലൈംഗികമായിട്ട്. അത് അമ്മ കണ്ടു. അത് നാട്ടുകാരെ വിളിച്ചും പോലീസ് കേസൊന്നും ആക്കാതെ തന്നെ അവനെ ഇറക്കി വിടാനായിട്ട് അപ്പനോട് പറഞ്ഞു. അബ്രഹാമിനെ അറിയില്ലായിരുന്നു എന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറയണേന്ന്. പക്ഷെ സാറ എന്ന അമ്മയുടെ വകതിരിവാണത്.
റിബേക്കയുടെ സമ്മതം ചോദിച്ചതിന് ശേഷമാണ് അവളുടെ കല്യാണം നിശ്ചയിച്ചത്. ഇത് എത്രയോ നൂറ്റാണ്ട് മുമ്പുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ സമ്മതം ചോദിച്ചിട്ടാണോ കല്യാണം നിശ്ചയിക്കുന്നത് പലപ്പോഴും? ഇത് ഇസഹാക്കിന്റെയും റബേക്കയുടെ കല്യാണം നിശ്ചയിക്കുന്നതിന് മുമ്പ് പെൺകുട്ടിക്ക് സമ്മതമാണോ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യം പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആയിട്ടില്ല. അത് കൊണ്ടുവരാത്തതിന് കുറ്റം നമ്മുടെ സംസ്കൃതിയുടെ കുറ്റം കൂടിയാണ്. എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് സ്ത്രീയെ സൃഷ്ടിക്കാൻ ആദാമിനെ ഉറക്കിക്കിടത്തി വാരിയെല്ല് മോഷ്ടിക്കേണ്ടി വന്നു എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറിയാണ് എന്നാണ് ചില സാഹിത്യ വിമർശകന്മാർ പറയണേ. സാമൂഹിക നിർമ്മിതമായ സ്ത്രീയുടെ അധമാവസ്ഥയെ ഇതിലൂടെ ദൈവകൽപ്പനയായി ആരോപിച്ചുവെന്നും അവരുടെ വിമർശനം അതാണ്. വിവരമില്ലായ്മ സന്ദർഭം നോക്കാതെ നാവിൻ തുമ്പത്ത് വരുന്നവർക്കേ ഇങ്ങനെ എഴുതാൻ കഴിയൂ എന്നാണ് എൻ്റെ പക്ഷം. ഇന്നും സൃഷ്ടി നടക്കേണ്ടത് രഹസ്യത്തിലല്ലേ, കിടപ്പുമുറിയിലല്ലേ? അല്ല, അങ്ങനെയല്ലേ വേണ്ടത്? പട്ടാപ്പകല് എല്ലാവരും നോക്കി നിൽക്കുകയാണോ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത്? ഏത് സൃഷ്ടിയാണെങ്കിലും, ഒരു സാഹിത്യ സൃഷ്ടിയാണെങ്കിലും കലാസൃഷ്ടിയാണെങ്കിലും അതിനൊരു രഹസ്യാത്മകതയിലേ നടക്കൂ. ഒരു നോവലിനെ കുറിച്ചൊരു ആശയം കിട്ടിയാൽ അത് ആരോടെങ്കിലും പറഞ്ഞാൽ ആ നോവല് എഴുതാൻ പറ്റില്ല എന്നാണ് MT Vasudevan Nair പറഞ്ഞത്. അത് രഹസ്യത്തിൽ ചെയ്യേണ്ടതാണ്. സൃഷ്ടി രഹസ്യത്തിൽ ചെയ്യേണ്ടതാ. അപ്പം ഉറക്കിക്കിടത്തി, ആദാവിനെ ഉറക്കിക്കിടത്തി സൃഷ്ടിച്ചതിനെ ഈ ദൈവം ഇല്ലേ, ആദാവിനെ ഉറക്കിക്കിടത്തി വാരിയെല്ല് മോഷ്ടിച്ചു എന്നൊക്കെയാണ് സാഹിത്യ വിമർശനങ്ങൾ പറയണേ. ഉൽപ്പത്തി ഗ്രന്ഥത്തിന്റെ സാഹിത്യ വിമർശനങ്ങളെ പറയണേ. അങ്ങനെ സ്ത്രീയുടെ അധമാവസ്ഥ വെളിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്, സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ് എന്നെല്ലാമാണ് വിമർശനങ്ങൾ. എന്നാൽ സൃഷ്ടി, ഈ പറഞ്ഞ വിമർശകർ പോലും സൃഷ്ടിക്കുന്നത് രഹസ്യത്തിലല്ലേ, ഉറക്കിക്കിടത്തിയിട്ട് അല്ലേ, കിടപ്പറയില് ഉറക്കറയിലാണ് നടക്കേണ്ടത്. പട്ടാപ്പകല് നാലാള് കാണുകയല്ല സൃഷ്ടിക്കുക. അപ്പൊ ഇതും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട്, പാശ്ചാത്യരോ ആരെങ്കിലോ എന്തെങ്കിലും പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ സഭയെ ആക്രമിക്കാൻ കിട്ടുന്ന ഒരു അവസരം നോക്കി അങ്ങ് കാച്ചി വിടുകയാണ്. പിന്നെ വാരിയല്ല്, വാരിയല്ല് എന്നാണോ തർജ്ജമ ചെയ്യേണ്ടത്? മൗലിക പാഠത്തില് ഈ വാരിയല്ല് എന്നല്ല പാർശ്വമെന്നാണ്. വാരിയല്ല് എന്നല്ല പാർശ്വം എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പാർശ്വം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? പണ്ട് കാലത്ത്, അതായത് മനുഷ്യവംശത്തിന്റെ തുടക്കക്കാലത്ത് മാതൃദായ ക്രമമായിരുന്നു ഉണ്ടായിരുന്നത്, മേട്രിയാർക്കി. അതുപോലെ മരുമക്കത്തായം ആണ് ഉണ്ടായിരുന്നത്. ആദാം ഹവ്വ കഥ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്.
പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേരും. പുരുഷനാണ് മാതാപിതാക്കൾ വീട് ഉപേക്ഷിച്ച് ഭാര്യയുടെ വീട്ടിലേക്ക് പോണേ. ഭാര്യ വീട്ടിലായിരുന്നു, അച്ഛൻ വീട്ടിലായിരുന്നു പാർപ്പ് തുടക്കത്തില്. പക്ഷെ ആ രീതിക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ദോഷങ്ങളെക്കാൾ കുറവ് ദോഷമേ പിതൃദായ ക്രമത്തിനുള്ളൂ, പേട്രിയാർക്കി എന്ന് കണ്ടാണ് പതുക്കെ മനുഷ്യ സമുദായം ഈ പേട്രിയാർക്കി പിതൃദായക രീതി സ്വീകരിച്ചത്. അതായത് മാതൃദായകം അല്ലാതെ പിതൃദായകം സ്വീകരിച്ചത് അത് മനുഷ്യ സമുദായം അതാണ് കൂടുതൽ നല്ലതെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. തിരിച്ചറിവുകളിൽ നിന്ന് മനുഷ്യൻ സ്വയം ആർജിച്ചെടുത്ത ജ്ഞാനമാണത്. പുരുഷ നിയന്ത്രിത സമൂഹമല്ല പിതൃദായ ക്രമം. അങ്ങനെ പലരും തെറ്റിദ്ധരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും ഈ പുരുഷ നിയന്ത്രിത സമൂഹത്തെ അല്ല പിതൃദായ ക്രമം എന്ന് പറയണേ. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം പുരുഷൻ ഏറ്റെടുക്കുന്ന സമ്പ്രദായത്തെയാണ് പിതൃദായ ക്രമം, പേട്രിയാർക്കി എന്ന് പറയുന്നത്. ഗൃഹപരിചരണം, ഭർത്തൃപരിചരണം, പ്രസവം, ശിശുപരിചരണം എന്നിവയ്ക്ക് പുറമേ വരുമാനം കൂടി കണ്ടെത്തേണ്ട ചുമതല സ്ത്രീകൾക്ക് വന്നു ചേരാതിരിക്കുക, സ്ത്രീകളുടെ ഇരട്ട ചൂഷണം ഒഴിവാക്കുക. അതായത് ജോലി എടുക്കുന്നതും പെണ്ണ്, കാശ് കൊണ്ടുവരുന്നതും പെണ്ണ്, പ്രസവിക്കുന്നതും പെണ്ണ്, കുഞ്ഞുങ്ങളെ നോക്കുന്നതും പെണ്ണ്, കുടുംബം നോക്കുന്നതും പെണ്ണ്. അങ്ങനെ എല്ലാ ഭാരം പെണ്ണുങ്ങൾക്ക് വരാതിരിക്കാൻ സ്ത്രീകൾക്ക് ഗൃഹപരിചരണം, ഭർത്തൃപരിചരണം, പ്രസവം, ശിശുപരിചരണം, ഇങ്ങനെ ഇതായാൽ ഭർത്താവ് ജോലിക്ക് പോകുക, പണം കൊണ്ടുവരിക, അങ്ങനെ മറ്റു കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു division of labour ആണെന്ന് വാസ്തവത്തിൽ ഈ പിതൃദായ ക്രമം. അതിനെ പുരുഷ നിയന്ത്രിത സമൂഹമായി ചിലരൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയാണോ? എനിക്ക് എത്രയോ പരിചയമുള്ള വീടുകളുണ്ട് നമ്മുടെ നാട്ടില് ഈ പിതൃദായ ക്രമത്തിന്റെ എന്താ പറയാ ആനന്ദം അനുഭവിക്കുന്നവര്. സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിച്ചാൽ, ആദരിക്കാൻ പഠിച്ചാൽ പിതൃദായ ക്രമം തന്നെയാണ് നല്ലത്. ഇപ്പൊ നമുക്ക് ആധുനിക സമുദായത്തിലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അത്. ജോലിയുടെ സമ്മർദ്ദം കൊണ്ട് ഗർഭം ധരിക്കാൻ പ്രയാസം, ഗർഭം അലസിപ്പോവുക, വിഷാദ രോഗം, ആത്മഹത്യ, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങളിൽ നിന്ന് സ്ത്രീയെ രക്ഷിക്കേണ്ട ഒരു ഘട്ടമാണ്, കാലഘട്ടമാണ് ഇപ്പോ. ഈ ലൈംഗിക ഉത്തേജക ഉപയോഗ വസ്തുവായി സ്ത്രീയെ അധപതിപ്പിക്കാതിരിക്കാനുള്ളൊരു മുൻകരുതലായിരുന്നു ഈ പിതൃദായ ക്രമം. ആ രീതിക്കും കുറവുകളൊക്കെ ഉണ്ട്. എങ്കിലും മാതൃദായമാണോ പിതൃദായമാണോ നല്ലതെന്ന് നോക്കിയാൽ പിതൃദായ ക്രമമാണ് നല്ലത്. മാത്രമല്ല സ്ത്രീകളെ പൊതു മനഃശാസ്ത്രവും ഇത് തന്നെ ആഗ്രഹിക്കുന്നു. യൂറോപ്പിലൊക്കെ ഒരു മുന്നേറ്റം ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. പണ്ടെന്താ പറഞ്ഞത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്നാണ്. ഇപ്പൊ എന്താ പറയുന്നത് അറിയോ? അരങ്ങിൽ നിന്നും അടുക്കളയിലേക്ക്, അരങ്ങിൽ നിന്നും അടുക്കളയിലേക്ക്. കാരണം ഗർഭധാരണത്തിന് ഏറ്റവും വലിയ പ്രയാസം പറയുന്ന ഒരു കാര്യം ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങളാണ്.
വീട്ടിൽ വരുമ്പോഴും ടാർഗറ്റ് പൂർത്തിയാക്കേണ്ട ടെൻഷനാണ് സ്ത്രീക്ക്. ഈ സ്ത്രീ ഗർഭം ധരിക്കണമെങ്കിൽ എല്ലാ ഈ ശരീരവും മനസ്സും ആത്മാവും എല്ലാം കൂടിച്ചേർന്നാലേ ശരിയായ ഗർഭധാരണം നടക്കുന്നതാണ് ശാസ്ത്രം പറയണേ. ബലാത്സംഗം ചെയ്യുമ്പോൾ സ്ത്രീ എതിർക്കുമ്പോൾ ഗർഭധാരണം ഉണ്ടാക്കാൻ സാധ്യത കുറച്ച് കുറയുന്നുണ്ടെന്ന് പറയുന്നു. കാരണം മനസ്സില്ല, ആത്മാവില്ല, വേറെ ആരോ ബലം പ്രയോഗിച്ച് ശരീരത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ജോലി സ്ഥലത്തെ സമ്മർദ്ദം ഗർഭം ധരിക്കാൻ പ്രയാസം ഉണ്ടാക്കുന്നു, ഗർഭം മനസ്സിൽ പോകുന്നു, ആത്മഹത്യ പ്രവണത, ഇതെല്ലാം കുറയ്ക്കാനായിട്ടുള്ളൊരു മാർഗമായിരുന്നു പിതൃദായം. അതായത് ആണ് ജോലിയെടുത്ത് പൈസ കൊണ്ടുവന്ന് പെണ്ണിന്റെ കയ്യിൽ കൊടുക്കും, പെണ്ണ് കുടുംബം നോക്കും. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ വേണമെങ്കിൽ പറയാം, സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയാം. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ സമ്മർദ്ദമോ, ഈ കിട്ടിയ സ്വാതന്ത്ര്യത്തെക്കാൾ വലുതാണ് ഈ സമ്മർദ്ദം. അതുകൊണ്ട് പണ്ടത്തെ രീതിയിലേക്ക് തിരിച്ചു പോകുക എന്നുള്ള മുന്നേറ്റം തുടങ്ങിയിട്ടുണ്ട് യൂറോപ്പിൽ പലയിടത്തും. നമ്മുടെ അവിടെ എത്താനായിട്ട് 10-30 കൊല്ലം എടുക്കും. ഇപ്പൊ നമ്മുടെ സർക്കാരുകൾ എന്താ പറയണത്? സ്ത്രീക്ക് ഇല്ലേ വിദ്യാഭ്യാസം, ജോലി, തീർന്നു. വിദ്യാഭ്യാസം, ജോലി, ഇത് രണ്ടുണ്ടായിട്ട് പിന്നെ അടുത്തത് എന്താണ്? ചൈനയിൽ വലിയ പ്രശ്നമായിരിക്കുകയാണ്. സ്ത്രീകളെ പ്രസവിക്കാൻ കൂട്ടാക്കുന്നില്ല, കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല, മക്കളുണ്ടാകാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അടുത്ത തലമുറ എങ്ങനെ നിലനിൽക്കും? അതിന് കാരണം പറയുന്നത് ഈ സ്ത്രീകൾക്ക് ആദ്യം സ്വാതന്ത്ര്യം, ആദ്യം പറഞ്ഞു മക്കൾ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ജോലി എടുക്കാൻ പറഞ്ഞു, പഠിക്കാൻ പറഞ്ഞു, ജോലി എടുക്കാൻ പറഞ്ഞു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ആരാ? ഞങ്ങൾ മെഷീൻസ് ആണോ? അപ്പൊ സ്ത്രീകൾ വേറെ തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. സർക്കാരുകൾ വിചാരിച്ചാൽ സ്ത്രീകളെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ സ്ത്രീകൾ സർക്കാർ പറഞ്ഞാലും സ്ത്രീകൾ ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് സർക്കാരുകൾ പറയണേ. തുടക്കത്തിലൊക്കെ അവർ ചെയ്തു. ഇപ്പോ സർക്കാർ പറഞ്ഞ് ചെയ്യാൻ കൂട്ടാക്കുന്നില്ലേ സ്ത്രീകൾ. ഇതാണ് ചൈനയിലെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ ഇത് തന്നെയാണ് അവസ്ഥ. ചുരുക്കത്തില് ഈ പിതൃദായ ക്രമവും മാതൃദായ ക്രമവും സമൂഹം പരീക്ഷിച്ചു നോക്കിയതാണ്. ആദ്യം മാതൃദായ ക്രമമായിരുന്നു. അതിന്റെ ദോഷങ്ങളെക്കാൾ കുറവ് ദോഷങ്ങളെ പിതൃദായത്തിനുള്ളൂ എന്ന് കണ്ടപ്പോഴാണ് മനുഷ്യ സമുദായം ആർജിച്ചെടുത്തൊരു ജ്ഞാനമാണ് പിതൃദായ ക്രമം. അതിനെ സ്ത്രീകൾ അടിച്ചമർത്തി അടിമകളാക്കി എന്നൊക്കെ പറഞ്ഞാൽ ഈ വിവരമുള്ളവർ സമ്മതിക്കില്ല. സംസ്കൃതികളെക്കുറിച്ച് ഇല്ലേ, എല്ലാ സംസ്കൃതികളെക്കുറിച്ചും അറിവുള്ളവർ അത് സമ്മതിക്കില്ല. രണ്ട് കൂട്ടരും തുല്യ ഉത്തരവാദിത്തം കൊടുത്താലോ, അങ്ങനെ തുല്യത, അതും അത്ര ശരിയായ രീതിയല്ല. കാരണം നമ്മളൊരു ബസ് ഓടിക്കാൻ രണ്ട് ഡ്രൈവർ ഉണ്ടെന്ന് വിചാരിക്കാം. രണ്ട് സ്റ്റിയറിങ്ങും രണ്ട് ഡ്രൈവർ, തുല്യത. ആ വണ്ടി മുന്നോട്ട് പോകാൻ പറ്റുമോ?
അത് നടക്കില്ല. അപ്പോൾ സുബോധവും ഉത്തരവാദിത്തമുള്ള ഒരാളാണ് വണ്ടി ഓടിക്കാവൂ. ആള് കൈ കഴക്കുകയോ ഉറക്കം വരികയോ ചെയ്യുമ്പോൾ വേറെ ആൾക്ക് ഓടിക്കാം. രണ്ടുപേരും ഒരേ സമയം ഡ്രൈവിംഗ് സീറ്റിലിരുന്നിട്ട് രണ്ട് ദിശയിലേക്ക് വണ്ടി ഓടിച്ചാൽ വണ്ടി മുന്നോട്ട് പോകുമോ? പോകില്ല. ചുരുക്കത്തിൽ സുബോധവും ഉത്തരവാദിത്തമുള്ള ഡ്രൈവർ, കുടുംബത്തിന്റെ ഡ്രൈവർ, അതാണ് പുരുഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുബോധം വേണം, ഉത്തരവാദിത്തം വേണം. ഇത് രണ്ടുമില്ലെങ്കിൽ പുരുഷന് അല്ലേ, അവന് ഒരു കുടുംബം നയിക്കാനുള്ള സുബോധം, ബോധവുമില്ല, ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ അവൻ കുടുംബം നയിക്കാൻ പാടില്ല. അപ്പോൾ പിതൃദായ ക്രമം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഉത്തരവാദിത്തമുള്ള സുബോധമുള്ള പുരുഷൻ കുടുംബത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ, ആ കുടുംബം എങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ആ ഡ്രൈവിംഗ് സീറ്റിൽ. പക്ഷെ കണ്ടക്ടറായിട്ട് സ്ത്രീയുണ്ട് ഇല്ലേ? കാര്യങ്ങൾ എവിടെ നിർത്തണം, എവിടെ പോകണം, കാര്യങ്ങൾ അത് കേൾക്കാൻ ഡ്രൈവർ സമ്മതിക്കണം. കണ്ടക്ടർ പറയുന്നത് കേൾക്കാനും അതിന്റെ വരുംവരായ്കളൊക്കെ ചിന്തിക്കാനും നന്മ കണ്ടെത്താനും ഡ്രൈവറും ചിന്തിക്കണം. അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഞാൻ നമ്മുടെ നാട്ടിലത്തെ ഡ്രൈവിംഗ് സിസ്റ്റം വെച്ച് പറയാണ്. ഇവിടെ നിന്ന് കണ്ടക്ടർമാരില്ല, ഡ്രൈവർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഏകപക്ഷീയമായി എല്ലാം രക്ഷാകർത്താവ് തന്നെ ചെയ്യാൻ പാടില്ല, അതായത് പുരുഷൻ തന്നെ ചെയ്യാൻ പാടില്ല. ഉത്തരവാദിത്തം ആധിപത്യമാകരുതല്ലോ. അപ്പോൾ ഞാനാണ് തണൽമരം എന്ന് പറഞ്ഞ പുരുഷൻ ഈ പെണ്ണിന്റെ മെക്കെട്ട് കയറാൻ പാടില്ല, സ്ത്രീയുടെ ഭർത്താവ് ഭാര്യയുടെ മെക്കെട്ട് കയറാൻ പാടില്ല. പണ്ടത്തെ ആൾക്കാർ പറയില്ലേ, എത്ര തണൽമരമായാലും ശിഖരം തലയിൽ മുട്ടി നിന്നാൽ വേദനിക്കും, മനസ്സ് പൊട്ടിത്തെറിക്കും ജീവിതവും. അതിനാൽ ഈ ബൈബിൾ ഉദ്ദേശിക്കുന്ന ഈ ആദർശപൂർണമായ സമുദായത്തിൽ പുരുഷനും സ്ത്രീക്കും ഒരു നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഉത്തരവാദിത്തങ്ങൾ നിർവചനങ്ങൾ. ഞാൻ പഠിച്ചിടത്തോളം, എന്റെ അറിവിൽ വെച്ചിടത്തോളം, ഞാനൊരു കുടുംബജീവിതം നയിക്കുന്ന ആളല്ല, പക്ഷേ അറിവ് വെച്ചിടത്തോളം മാത്രമല്ല, ഈ കുടുംബജീവിതത്തെക്കുറിച്ച് ഞാൻ കുറേ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. പ്രേമം മരണത്തെ പോലെ ശക്തം എന്ന് പറഞ്ഞാൽ മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിൽ പല പുസ്തകങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരുപാട് പേർക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു 16,000 പേരെങ്കിലും ഈ കല്യാണത്തിന് മുമ്പുള്ള ഒരുക്കം ക്ലാസ് എന്റെ ക്ലാസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട്, ചുരുങ്ങിയതൊരു 16,000 പേര്. അപ്പോൾ കുടുംബസ്ഥർക്കുള്ള ക്ലാസ്, വിവാഹിതർക്കുള്ള ക്ലാസ്, അവർക്ക് വേണ്ടിയുള്ള ചില പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നു. പിന്നെ ഒരുപാട് പേര് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം വെളിച്ചത്തിൽ എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു രീതി, പിന്നെ ഞാൻ ബൈബിൾ പഠിച്ചതിന്റെ വെളിച്ചത്തിൽ എനിക്ക് തോന്നിയത്, ബൈബിളിൽ തീർച്ചയായിട്ടും ബൈബിൾ ക്രിട്ടിക്കലായിട്ട് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും, പക്ഷേ ബൈബിൾ മുന്നോട്ട് വെക്കുന്ന ഒരു കുടുംബ ജീവിത അന്തസ്സുണ്ട്. അതാണ് ഇപ്പോഴും ഏറ്റവും ശ്രേഷ്ഠമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പുതിയ നിയമത്തിൽ അതിന് ചില പുതിയ നിർവചനങ്ങൾ അല്ലെങ്കിൽ പുതിയ നിർവചനങ്ങൾ, പുതിയ ചില ചക്രവാളങ്ങൾ കർത്താവ് കൊണ്ടുവന്നിട്ടുണ്ട് ഈ വിവാഹം എന്ന അന്തസ്സിന്, കുടുംബം എന്ന അന്തസ്സിന്. അത് നമുക്ക് അപ്പം ചർച്ച ചെയ്യാം. ചുരുക്കത്തിൽ സ്ത്രീപക്ഷ വായന വെച്ച് നോക്കിയാലും ഉൽപ്പത്തി ഗ്രന്ഥത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. മാത്രമല്ല, ഈ ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ മാത്രം 35 സംഭവങ്ങളെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നേരാം വണ്ണം സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള സംഗതികളുണ്ട്. ഈ കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം എന്നാണ് പറയണേ. അതുകൊണ്ടാണ് ഈ ഇത്രമാത്രം ബലാത്സംഗങ്ങൾ, ഈ തുറിച്ചു നോട്ടം, സ്ത്രീകളുടെ ബഹുമാനത്തിന് പെരുമാറാൻ പറ്റാത്തത്. നമ്മുടെ കേരള സംസ്കാരത്തിൻ്റെ എത്രയൊക്കെ മേന്മയുണ്ടെന്ന് പറഞ്ഞാലും ഇതൊരു വളരെ ഇരുണ്ട ഏരിയയാണ്. അതായത് പുരുഷന്മാർക്ക് സ്ത്രീകളോട് പെരുമാറേണ്ട വിധം അറിയില്ല. സ്ത്രീകളെ എങ്ങനെ അല്ലേ അവരെ ആദരിക്കേണ്ടതെങ്ങനെ, ബഹുമാനിക്കേണ്ടതെങ്ങനെ എന്ന് മലയാളികൾക്ക് അറിയില്ല എന്നൊരു പ്രശ്നമുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന ഈ സിനിമാ മേഖലയുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറയണു. വാസ്തവത്തിൽ സിനിമാ മേഖലയുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, ഇത് എല്ലാ മേഖലകളിലും കാണുന്നൊരു പ്രശ്നമാണ്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഇരുണ്ട വശമാണ്. അത് നമ്മളെല്ലാവരും, സർക്കാരും നമ്മളെല്ലാവരും കൂടി മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചർച്ച ചെയ്താലേ, അത് ചർച്ച ചെയ്യുകയും നടപടികളെടുക്കുകയും ചെയ്താലേ ഈ നമ്മുടെ സംസ്കാരത്തിൻ്റെ, കേരള സംസ്കാരത്തിൻ്റെ ഈ ഇരുണ്ട വശത്തെ മറികടക്കാൻ പറ്റൂ. അതിന് സർക്കാരും സഭയും സമുദായ പൊതുസമൂഹവും ഒക്കെ അതിനകത്ത് ഉൾച്ചേരണം. ഈ ചില ആളുകൾ മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് അവരെല്ലാം സ്ത്രീലമ്പടന്മാരായിട്ട് മാറ്റിയാൽ ഈ നാം നമ്മെ തന്നെ അതിലൂടെ എക്സ്പോസ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഈ മലീമസമായ മലിനമായ ചിന്തകൾ മറ്റുള്ളവർക്ക് ആരോപിച്ച് ആനന്ദം കണ്ടെത്തുകയാണ്. അത് മാറണമെങ്കിൽ ഈ ഉൽപ്പത്തി ഗ്രന്ഥത്തിലെ 35 സംഭവങ്ങളെങ്കിലും ഈ തരത്തിൽ മനുഷ്യനെ കുറച്ചുകൂടി അന്തസ്സോടുകൂടി ജീവിക്കാൻ, ആദരവോടെ ജീവിക്കാൻ, ബഹുമാനത്തോടെ ജീവിക്കാൻ സ്ത്രീപക്ഷ വായനയും പുരുഷപക്ഷ വായനയും ഒരുമിച്ച്, അത് എതിരല്ല, കോംപ്ലിമെൻ്ററിയാണ്, പൂരകമാണ്. അങ്ങനെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ ഞാൻ ആവർത്തിക്കാൻ, മൂന്നാം വട്ടം ആവർത്തിക്കുകയാണ്, ഇതൊരു മുഖവരിയാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ ഉൽപ്പത്തി ഗ്രന്ഥത്തിലെ ഓരോ സംഭവങ്ങൾ വരുമ്പോഴും നമ്മൾ അത് വിശദമായിട്ട് ചർച്ച ചെയ്യും. ഈ മുഖവര ഒന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.